കോട്ടയം ഈരാറ്റുപേട്ട നഗരസഭാ അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച ലീഗ് കോൺഗ്രസ് തർക്കത്തിൽ സമവായം. മുസ്ലിം ലീഗിന്റെ വി പി നാസർ ആദ്യ ടേം അധ്യക്ഷനാകും അധ്യക്ഷനാകും അവസാന ഒന്നേകാൽ വർഷം അധ്യക്ഷ സ്ഥാനം കോൺഗ്രസിന് നൽകാനാണ് നിലവിലെ തീരുമാനം. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, എങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ സമവായത്തിലേക്ക് എത്തിയത്?
ആ, അമൃത, ഈരാറ്റുപേട്ട നഗരസഭയിൽ മുസ്ലിം ലീഗിനാണ് ഭൂരിപക്ഷം. ആ, ഒൻപത് കൗൺസിലർമാർ മുസ്ലിം ലീഗിനുണ്ട്. അഞ്ചു വർഷവും ലീഗ് തന്നെ ഭരിക്കണമെന്നുള്ള നിലപാട് ലീഗ് സ്വീകരിച്ചതാണ് കോൺഗ്രസ് ലീഗ് തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോയത്. രണ്ടു വർഷമെങ്കിലും തങ്ങൾക്ക് ചെയർമാൻ സ്ഥാനം നൽകണമെന്നായിരുന്നു കോൺഗ്രസിന്റെ ആവശ്യം. അത് ദേശ- സംസ്ഥാന തലത്തിലുള്ള നേതാക്കളും ജില്ലാ തലത്തിലും പ്രാദേശിക തലത്തിലും പലവട്ടം ചർച്ച നടത്തിയിട്ടും ഇതിൽ തീരുമാനമായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇന്ന് അത് സംബന്ധിച്ച് ധാരണയായിട്ടുണ്ട്. ആ, ആദ്യത്തെ ആ, ടേം മുസ്ലിം ലീഗ് അധ്യക്ഷ സ്ഥാനം വഹിക്കും. പിന്നീട് അവസാന ഒന്നേകാൽ വർഷം കോൺഗ്രസ് നൽകുവാനും ധാരണയായിട്ടുണ്ട്. മുസ്ലിം ലീഗ് കൗൺസിലറായ വി പി നാസറാണ് ലീഗിന്റെ അധ്യക്ഷ സ്ഥാനാർത്ഥി. ഇപ്പോൾ ആ, ഈരാറ്റുപേട്ട നഗരസഭയിലും തെരഞ്ഞെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണ്. അമൃത.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.